കുറച്ച് ദിവസമായി ഞങ്ങളിവിടെ ഒരു സാധനം ഉണ്ടാക്കണം ഉണ്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു പിള്ളേർ. അപ്പോൾ അത് ഏതായാലും ഒന്ന് ഇന്നങ്ങ് ഉണ്ടാക്കിയേക്കാമെന്ന് ഓർത്തുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ മാർക്കറ്റിൽ പോയപ്പോൾ ചാള മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. ചെറിയ ചാള, ചാളയും കൊണ്ടുവന്ന് കപ്പയും കൊണ്ടുവന്ന്. അങ്ങനെ കപ്പയൊക്കെ നന്നാക്കി ഏതായാലും കുക്കറിലിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് അത് വേവിക്കാൻ വെച്ച്, ചാള അതുപോലെ തന്നെ ചാളയൊക്കെ ക്ലീൻ ചെയ്ത് ചാളയും അടപ്പത്ത് വെച്ചായിരുന്നു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ട് അതും വേവിച്ചൊക്കെ എടുത്തായിരുന്നു. അത് കപ്പയൊക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ കപ്പയുടെ കപ്പ വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ചാളയുടെ മുള്ളൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ചാളയുടെ മുള്ള് കളഞ്ഞ് ചാള അതിൻ്റെ പുറത്തോട്ടിട്ട് അതിൻ്റെ ഇടയ്ക്ക് അരപ്പ് വേഗം പച്ചമുളക്, ഉള്ളിയും വെളുത്തുള്ളി, ഇഞ്ചിയും വേപ്പിലയൊക്കെ ഇട്ട് ഒരരപ്പും ഉണ്ടാക്കിയിരുന്നു. ആ അരപ്പും കൂടി അതിൻ്റെ പുറത്തോട്ടിട്ട് പിന്നെ ചാള വേവിച്ച വെള്ളം ഉണ്ടായിരുന്നു നമ്മൾ, അതും കൂടി അതിൻ്റെ പുറത്തേക്ക് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൂട്ടിയിട്ട് ഇളക്കി കൂട്ടി കഴിഞ്ഞിട്ട് നമ്മളത് കടുക് പൊട്ടിക്കാമെന്ന് ഓർത്ത് അപ്പോൾ കുറച്ച് താളിച്ചിട്ട് വേപ്പിലയും കടുകും താളിച്ച് അതിൻ്റെ പുറത്തോട്ടിട്ട് ഇളക്കി കൂട്ടിയെടുത്തായിരുന്നു. അപ്പോൾ ബീഫും കപ്പയും തിന്നണമെന്നും പറഞ്ഞിരുന്ന പിള്ളേർ ഈ ച ചാളയും കപ്പയും ചാളയും കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതായിരുന്നു.